നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ബിജോസ് അബ്രഹാം. ഞാൻ Abraham's Infertility Research and Gynaec Centre infertility സ്പെഷ്യലിസ്റ്റായി work ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് പ്രതിരോധ സംവിധാനം, വന്ധ്യതാ ചികിത്സ, അതിൻ്റെ നൂതന ചികിത്സാ മാർഗത്തെക്കുറിച്ചുമാണ്. പ്രതിരോധ സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് അതിന് പറയും. എന്താണ് അത്? നമ്മുടെ ബോഡിയിലൊരു ഫോറിൻ ബോഡി അഥവാ വൈറസ്, ബാക്ടീരിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ബോഡി തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി അതിനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സിസ്റ്റത്തിനെയാണ് നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത്. അതിലെന്താണ് പ്രഗ്നൻസിയിലുള്ള ഇമ്പോർട്ടൻസ്? പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു ഭ്രൂണം മാതാവിൽ മാതാവിൻ്റെ യൂട്രസിൽ പറ്റിപ്പിടിച്ച് വളർന്ന് വലുതാവും. ഈ ഭ്രൂണം എന്ന് പറയുന്നത് മാതാവിലാണ് വള വളരുന്നതെങ്കിലും ആ ഭ്രൂണം എന്ന് പറയുന്നത് പകുതി പിതാവും പകുതി മാതാവുമാണ്. അപ്പോൾ മാതാവിൻ്റെ ബോഡിയിൽ ആ പറ്റിപ്പിടിച്ച് വളരുന്ന ഭ്രൂണം മാതാവിൻ്റെ ബോഡി ഡിറ്റക്ട് ചെയ്യുമ്പോൾ അത് ഒരു ഫോറിൻ ബോഡിയാണ്. അപ്പം നാച്ചുറലി നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? മറ്റ് ഫോറിൻ ബോഡിയെ കണ്ടും അത് മാതാവിൻ്റെ ബോഡി റിജക്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ ബോഡിയിലുള്ള ചില സെൽസിൻ്റെ ഏകോപനമായ ഏകോ ഏകോപനമായ പ്രവർത്തനം മൂലം അത് അവിടെ വളരാൻ സഹായിക്കും. ചില സെൽസിൻ്റെ ഏകോപനമായ പ്രവർത്തനമാണ് പ്രഗ്നൻസിയെ വളരാൻ സഹായിക്കുന്നത്. ഈ സെൽസ്, അതായത് ഇമ്മ്യൂൺ സിസ്റ്റത്തിലെ സെൽസ് എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അത് നമുക്ക് ഒരു വീഡിയോയിൽ പറയാൻ കഴിയില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. പ്രഗ്നൻസി പ്രഗ്നൻസി വളരാൻ സഹായിക്കുന്ന സെൽസുകൾ, പ്രഗ്നൻസിയെ വളർത്താത്ത സെൽസുകൾ, അങ്ങനെ വളരെ ബ്രീഫായിട്ട് അതിനെക്കുറിച്ച് പറയാം. പ്രഗ്നൻസി വളരാൻ സഹായിക്കുന്ന സെൽസുകൾ ടി റെഗുലേറ്ററി സെൽസ്, മെയിൻലി സഹായിക്കുന്നത് ടി റെഗുലേറ്ററി സെൽസാണ്. പിന്നീട് T H two cells, T H seventeen cells, ഇതൊക്കെയാണ് പ്രഗ്നൻസി വളരാൻ സഹായിക്കുന്ന സെല്ലുകൾ. പ്രഗ്നൻസിയെ വളർത്താൻ സഹായിക്കാത്ത സെല്ലുകൾ എന്ന് പറയുന്നത് ടി എച്ച് വൺ സെൽസുകൾ, ടി എച്ച് സെവൻറ്റീൻ സെൽസുകൾ, എൻ കെ സെൽസുകൾ, ഇൻ്റർഫെറോൺ ഗാമ സെൽസുകൾ എന്നിവ പ്രഗ്നൻസിയെ വള വളരാൻ സഹായിക്കില്ല. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് നാച്ചുറൽ, അതായത് നമ്മൾ ഇത് നമ്മൾ വന്ധ്യതാ ചികിത്സ നമ്മൾ കൂടുതൽ ഡീറ്റെയിലോട്ട് പോകുമ്പോൾ വീഡിയോയുടെ അവസാനമൊക്കെ വരുമ്പോൾ നമ്മൾ വന്ധ്യതാ ചികിത്സയിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് പറയുന്നത്. വന്ധ്യതാ ചികിത്സയ്ക്ക് മുന്നേ നാച്ചുറലി ഇത് എങ്ങനെയാണ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രഗ്നൻസി ഇത് എന്താണ് ചെയ്യുന്നത്? ഈ ഭ്രൂണത്തെ വളർത്തുകയാണ് ചെയ്തത്. ഈ ഇമ്മ്യൂണോ സിസ്റ്റത്തെ അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഇമ്മ്യൂൺ സപ്രസ് അല്ലെങ്കിൽ ഇമ്മ്യൂൺ മോഡുലേഷൻ ചെയ്ത് വളർത്തുകയാണ് ചെയ്തത്. അത് എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം പ്രഗ്നൻസിയിൽ നമുക്കറിയാവുന്നതുപോലെ ഹസ്ബൻഡിൻ്റെ സ്പേമിനും വൈഫിൻ്റെ എഗ്ഗിൽ നിന്ന് വരുന്ന ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ സെൽസുകൾക്കും യൂട്രസിലെ സെൽസുകൾക്കും എല്ലാം വിവിധ റോളുകളുണ്ട്. സ്പേംസ് സ്പേംസ് എന്താണ് ചെയ്യുന്നത്? സ്പേംസ് എന്ന് പറയുന്നത് സ്പേംസ് പ്രോസ്റ്റാഗ്ലാൻഡിൻ ഒരു ഹോർമോൺ സെക്രീറ്റ് ചെയ്ത് ആ ഹോർമോണിൻ്റെ പ്രവർത്തനം മൂലം ഇമ്മ്യൂണോ മോഡുലേഷൻ നടക്കും. അതേപോലെ ഈ സെമിനകത്തുള്ള സെമിനൽ പ്ലാസ്മ അല്ലെങ്കിൽ ആ ഫ്ലൂയിഡിനകത്തുള്ള സെമിനൽ പ്ലാസ്മ അതെന്ത് ചെയ്യുന്നു? ഈ ടി റെഗുലേറ്റർ സെൽസിൻ്റെ പ്രവർത്തനത്തെ കൂട്ടും. അതേപോലെ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ ഹോർമോൺ, ഈസ്ട്രജൻ എന്താണ് ചെയ്തത്? ഈസ്ട്രജൻ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എൻ കെ സെൽസ് എന്ന് പറയുന്നത് പ്രഗ്നൻസിയെ വളരാൻ സഹായിക്കാത്ത സെൽസുകളാണ്. ഈസ്ട്രജൻ എൻ കെ സെൽസിൻ്റെ ആക്ടിവിറ്റിയെ കുറയ്ക്കുന്നു. പ്രൊജസ്ട്രോൺ എന്ത് ചെയ്യുന്നു? പ്രൊജസ്ട്രോൺ ടി റെഗുലേറ്ററി സെൽസിൻ്റെ ആക്ടിവിറ്റി കൂട്ടുന്നു.
ഈ ഭ്രൂണം, ഈ ഭ്രൂണത്തിൽ നിന്ന് വരുന്ന ഒരു ഹോർമോണാണ് എച്ച് സി ജി. ഈ എച്ച് സി ജി ഈ ഇമ്മ്യൂണോ മോഡുലേഷൻ, ഇമ്മ്യൂണോ സപ്രഷൻ സഹായിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത് എന്താണ്? പ്രഗ്നൻസി എങ്ങനെയാണ് ഇത് സഹായിക്കുന്നത്? പ്രഗ്നൻസി നാച്ചുറലി, അതായത് ഇപ്പം നമ്മൾ വന്ധ്യത ചികിത്സ ആണ് നമ്മുടെ ടോപ്പിക്കെങ്കിലും നാച്ചുറലി എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ നമ്മുടെ സെമൻ, സ്പെർമിൻ്റെയും സെമൻ്റെയും ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, എംബ്രിയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഈ ഏകോപനത്തെ സഹായിക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് വന്ധ്യത ചികിത്സയിലോട്ട് അല്ലെങ്കിൽ വന്ധ്യതയ്ക്ക് എങ്ങനെയാണ് ഇത് കാരണമാകുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളവർക്ക് ഇത് ഇമ്മ്യൂൺ സിസ്റ്റത്തിന് വന്ധ്യതയിൽ എന്താണ് ഇമ്പോർട്ടൻസ്? സാധാരണഗതിയിൽ ഇപ്പോൾ ഈ ഈ വീഡിയോ കാണുന്നവരെല്ലാം വന്ധ്യത ചികിത്സയെക്കുറിച്ച് വന്ധ്യത ഒന്നെങ്കിൽ അവരുടെ അവർ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇവർ അവരുടെ ബന്ധുക്കൾ എടുക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മക്കളോ ആരെങ്കിലും എടുക്കുന്നവരായിരിക്കാം. അപ്പോൾ എന്താണ് ഈ പ്രതിരോധ സംവിധാനത്തിന് വന്ധ്യത ചികിത്സയിലുള്ള ഇമ്പോർട്ടൻസ്? അപ്പോൾ നിങ്ങളൊരു സാധാരണ ഇൻഫെർട്ടിലിറ്റി സെൻറ്ററിലോട്ട് ചെല്ലുക, ആദ്യം ഒന്നും ഈ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ നോക്കുകയേ ചെയ്യില്ല. നമുക്ക് ഇൻഫെർട്ടിലിറ്റി ചികിത്സയ്ക്ക് വേണ്ടത് സ്പേം, എഗ്, ട്യൂബ്, യൂട്രസ് ഇതെല്ലാം നോർമലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. എന്താണ് പ്രതിരോധ സംവിധാനത്തിന് വന്ധ്യത ചികിത്സയിലുള്ള ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ ഇതിനെ ഒരു ആദ്യ ചികിത്സയുടെ ആദ്യ പടിയിലൊന്നും നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യില്ല. പക്ഷേ വളരെ ചില വളരെ ചുരുക്കം ചില പേഷ്യൻസിന് വളരെ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ I V F മൂന്നും നാലും അഞ്ചും പ്രാവശ്യം ചെയ്തു, അവർക്ക് നല്ല എംബ്രിയോ കിട്ടി, നല്ല എംബ്രിയോ വെച്ച് അവർ യൂട്രസിനകത്ത് വെച്ചു, അവരുടെ യൂട്രസ് നല്ലതായിരുന്നു, അവരുടെ എൻഡോമെട്രിയം നല്ലതായിരുന്നു, ഇതെല്ലാം ചെയ്തു. ഡോക്ടർ അവർ നമ്മളോട് പറയുന്നത്, ഡോക്ടറെ എനിക്ക് നല്ല എംബ്രിയോ കിട്ടി, എനിക്ക് എൻ്റെ നല്ല എൻ്റെ ഡോക്ടർ എനിക്ക് ഒരുപാട് സമയമെടുത്ത് എന്നെ ചികിത്സിച്ച് എല്ലാം നോക്കിയിട്ട് ചെയ്തു, എന്നിട്ട് എനിക്ക് കിട്ടിയില്ല, എനിക്ക് മൂന്നും നാലും പ്രാവശ്യം ട്രാൻസ്ഫർ ചെയ്തു, എനിക്ക് മുപ്പത്തഞ്ച് എനിക്കൊരു നാലോ അഞ്ചോ വർഷമായിട്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള പേഷ്യൻസ്, അതായത് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, നല്ല എംബ്രിയോസ് കിട്ടി, അവർക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടും അവർക്ക് പ്രഗ്നൻസിലോട്ട് വരുന്നില്ല, അങ്ങനെയുള്ളവർക്കാണ് ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുകയും അതിനെക്കുറിച്ച് അതിൻ്റെ എന്തെങ്കിലും പ്രവർത്തനത്തിലുള്ള വൈകല്യം കൊണ്ടാണോ നമുക്കൊരു പ്രഗ്നൻസി ലഭിക്കാത്തതെന്ന് നോക്കേണ്ടത്. കാരണം ഒരു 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 വനിത നിങ്ങളൊരു ഇൻഫെർട്ടിലിറ്റി സെൻറ്ററിലോട്ടോ ഒരു ഹോസ്പിറ്റലിലോട്ടോ ഇൻഫെർട്ടിലിറ്റി ഒരു സെൻറ്ററിലോട്ടോ പോകുമ്പോൾ ഇത് ആദ്യത്തെ പടിയല്ല. ഞാൻ ഈ പറയുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പടിയല്ല. നിങ്ങൾ അവിടെ ചെല്ലുന്നു, നിങ്ങൾക്ക് ചെറിയ ട്രീറ്റ്മെൻറ്റ് മൂലം അല്ലെ I V F ചെയ്ത് നിങ്ങൾക്ക് പ്രഗ്നൻസി ലഭിക്കുന്നു, അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ ഈ ഇതിനെക്കുറിച്ച് അറിയുകയോ ചെയ്യുകയോ ഇതിനെക്കുറിച്ച് പഠിക്കുകയോ വേണം. പക്ഷേ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തു, നിങ്ങൾ ചികിത്സകൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിയിലുള്ള പ്രതിരോധ സംവിധാനത്തിൽ എന്തെങ്കിലും അപാകത മൂലമാണ് നിങ്ങൾക്കൊരു പ്രഗ്നൻസി ലഭിക്കാത്തതെന്ന് നിങ്ങൾ പരിശോധിക്കണം.